ജ്യോതിഷത്തിൽ ശനിഗ്രഹത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ശനിയെ പലപ്പോഴും കഠിനാധ്വാനത്തിന്റെയും തടസ്സങ്ങളുടെയും കാലതാമസത്തിന്റെയും കാരകനായിട്ടാണ് കാണുന്നത്. എന്നാൽ ശനി നീതിയുടെയും സത്യത്തിന്റെയും ഗ്രഹമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടങ്ങളും വിജയങ്ങളും നൽകാൻ ശനിക്ക് സാധിക്കും. ശനിയുടെ ചലനങ്ങൾ, പ്രത്യേകിച്ച് വക്രഗതി കാലയളവ്, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരും. വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലഘട്ടം എന്തെല്ലാം നേട്ടങ്ങളാണ് നൽകാൻ പോകുന്നതെന്ന് വിശദമായി പരിശോധിക്കാം. ഒരു ഗ്രഹം പിന്നോട്ട് ചലിക്കുന്നതായി ഭൂമിയിൽ നിന്ന് കാണുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, മറിച്ച് ഭൂമിയുടെയും ആ ഗ്രഹത്തിന്റെയും ആപേക്ഷിക വേഗതയിലുണ്ടാവുന്ന വ്യത്യാസം കാരണം സംഭവിക്കുന്ന ദൃശ്യപ്രതിഭാസം മാത്രമാണിത്. ജ്യോതിഷപരമായി ഒരു ഗ്രഹം വക്രഗതിയിലായിരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം വളരെ വലുതായിരിക്കും. മുൻകാല കർമ്മങ്ങളുടെ ബലം അനുഭവത്തിൽ വരുന്ന സമയമാണിത്. ശനി വക്രഗതിയിലായിരിക്കുമ്പോൾ മുൻപ് പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കാനും പഴയ തെറ്റുകൾ തിരുത്താനും ജീവിതത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്താനുമുള്ള അവസരങ്ങൾ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി മീനം രാശിയിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് അഞ്ചാം ഭാവത്തിലാണ് വരുന്നത്. അഞ്ചാം ഭാവം എന്നത് ചിന്ത, സർഗാത്മകത, പ്രണയം, മക്കൾ, വിദ്യാഭ്യാസം, ഊഹക്കച്ചവടം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇവിടെ ശനി വക്രഗതിയിൽ വരുന്നത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരു ആത്മപരിശോധനയുടെയും അതുവഴി വലിയ നേട്ടങ്ങളുടെയും കാലഘട്ടമായിരിക്കും. ഈ നാല് മാസക്കാലം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പുരോഗതിയും നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. ഓരോ മേഖലയിലെയും ഫലങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിശാലികളും തന്ത്രശാലികളും കഠിനാധ്വാനികളുമായിരിക്കും. എന്നാൽ പലപ്പോഴും അവരുടെ കഴിവിനനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കാൻ കാലതാമസം നേരിടാറുണ്ട്. ശനിയുടെ ഈ വക്രഗതി കാലയളവ് നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഏറെക്കാലമായി നിങ്ങൾ കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഈ കാലയളവിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും. മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനും അതുവഴി നിങ്ങളുടെ കഴിവ് തെളിയിക്കാനും സാധിക്കും. മുൻകാലങ്ങളിൽ നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തികളുടെ ഫലം ഇപ്പോൾ നിങ്ങളെ തേടിയെത്തും. പുതിയ ജോലി തേടുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. നിങ്ങളുടെ കഴിവിനും ആഗ്രഹത്തിനും അനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മുമ്പ് നിരസിക്കപ്പെട്ട അവസരങ്ങൾ വീണ്ടും നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ലഭിക്കുന്ന അവസരങ്ങൾ ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് സുവർണ കാലഘട്ടമാണ്. ബിസിനസ് വികസിപ്പിക്കാനും പുതിയ പങ്കാളിത്തത്തിൽ ഏർപ്പെടാനും സാധിക്കും. സാമ്പത്തികമായി പിന്നോട്ട് പോയിരുന്ന സംരംഭങ്ങൾക്ക് പുത്തനുണർവ് ലഭിക്കും. പഴയ കടങ്ങൾ വീട്ടാനും പുതിയ നിക്ഷേപങ്ങൾ നടത്താനും സാധിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. അഞ്ചാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം നിങ്ങളുടെ സർഗാത്മക കഴിവുകളെ ഉണർത്തും. കല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും അതുവഴി പ്രശസ്തിയും അംഗീകാരവും നേടാനും സാധിക്കും. പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അത് പ്രാവർത്തികമാക്കാനും ഈ കാലയളവ് നിങ്ങളെ സഹായിക്കും.
സാമ്പത്തികമായി ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. ശനി ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഗ്രഹമാണ്. ലോട്ടറി, ഊഹക്കച്ചവടം, ഓഹരി വിപണി എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായി ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അമിതമായ ആവേശം കാണിക്കാതെ വിദഗ്ധരുടെ ഉപദേശം തേടി മാത്രം നിക്ഷേപങ്ങൾ നടത്തുക. അഞ്ചാം ഭാവം ഊഹക്കച്ചവടത്തെ സൂചിപ്പിക്കുന്നതിനാൽ ഈ മേഖലയിൽ നിന്ന് നേട്ടങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടുകയും നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് കൈവശം വന്നു ചേരുകയും ചെയ്യും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകും. ഏറെക്കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന കടബാധ്യതകൾ കുറയ്ക്കാനും സാമ്പത്തികമായി സ്വസ്ഥത നേടാനും സാധിക്കും. വരുമാനം വർദ്ധിക്കുന്നതിലൂടെയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നതിലൂടെയും സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. നിലവിലുള്ള വരുമാനത്തിന് പുറമെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകളെയും താല്പര്യങ്ങളെയും വരുമാനമാക്കി മാറ്റാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ മെച്ചപ്പെടുത്തും. കുടുംബ ബന്ധങ്ങളിലും പ്രണയത്തിലും നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ കാലയളവിൽ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മാറി പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ബന്ധം ദൃഢമാക്കാനും സാധിക്കും. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. നിങ്ങളുടെ ബന്ധം അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിക്കാം. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താന ലാഭത്തിനുള്ള സാധ്യതയുണ്ട്. മക്കളുള്ളവർക്ക് അവരുടെ പഠനത്തിലും മറ്റു കാര്യത്തിലും പുരോഗതി കാണാൻ സാധിക്കും. അവരിലൂടെ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കും. സമൂഹത്തിലും കുടുംബത്തിലും നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ഒന്നിക്കാനും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. ഈ ബന്ധങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് പലതരത്തിലും ഉപകാരപ്പെടും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പലപ്പോഴും മാനസിക സമ്മർദ്ദവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ശനിയുടെ ഈ വക്രഗതി കാലം ആരോഗ്യകാര്യങ്ങളിൽ പുരോഗതി നൽകും. ദീർഘകാലമായി അസുഖങ്ങൾ നേരിടുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ശരിയായ ചികിത്സയിലൂടെയും ജീവിതശൈലിയിലെ മാറ്റങ്ങളിലൂടെയും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ആശയക്കുഴപ്പങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും കുറഞ്ഞ് മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് രൂപപ്പെടും. യോഗ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നത് മാനസികാരോഗ്യത്തിന് ഗുണകരമാകും. ജീവിതത്തിൽ നേരിടുന്ന തടസ്സങ്ങൾ ഒന്നൊന്നായി മാറുന്നതോടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കും. ശനി വക്രഗതി കാലയളവിൽ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. വിജയങ്ങൾ തലയ്ക്ക് പിടിക്കാതെ വിനയത്തോടെ മുന്നോട്ട് പോകുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും മാനിക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നന്നായി ആലോചിച്ചും വേണ്ടപ്പെട്ടവരുമായി കൂടിയാലോചിച്ചും മാത്രം ചെയ്യുക. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധ പുലർത്തുക. ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങളെ പോലും അവഗണിക്കരുത്. ദോഷഫലങ്ങൾ കുറയ്ക്കാനും നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും നല്ലതാണ്. ശനീശ്വര മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശനിദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം, എള്ള് എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷത്തിന് പരിഹാരമാണ്. പാവപ്പെട്ടവരെയും അംഗവൈകല്യമുള്ളവരെയും സഹായിക്കുന്നത് ശനിയുടെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും.
തൃക്കേട്ടയുടെ അധിപനായ ഇന്ദ്രനെ നിത്യവും പ്രാർത്ഥിക്കുന്നത് വളരെ പ്രധാനമാണ്. ഓം ഇന്ദ്രായ നമഃ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നക്ഷത്രാധിപനായ ബുധൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ബുധനെ പ്രീതിപ്പെടുത്തുന്നതിന് മഹാവിഷ്ണുവിനെയോ ശ്രീകൃഷ്ണനെയോ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, തുളസിമാല സമർപ്പിക്കുക, പാൽപ്പായസം വഴിപാടായി നൽകുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നിവ ബുധന്റെ ദോഷഫലങ്ങളെ ഇല്ലാതാക്കുകയും നല്ല ബുദ്ധിയും വിവേകവും നൽകുകയും ചെയ്യും. ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. രാശ്യാധിപനായ ചൊവ്വയുടെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയെയോ ആരാധിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ചൊവ്വാഴ്ചകളിൽ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചുവന്ന പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് കോപം നിയന്ത്രിക്കാനും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ധൈര്യം നേടാനും സഹായിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ അവരുടെ ജന്മനക്ഷത്ര ദിവസവും അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, രേവതി എന്നീ ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് ബലം കൂടും. ശിവക്ഷേത്രത്തിൽ ധാര, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പാൽപ്പായസം, ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ പ്രധാന വഴിപാടുകളാണ്. ദോഷപരിഹാരത്തിന് മന്ത്രജപം വളരെ പ്രധാനമാണ്. നവഗ്രഹ സ്തോത്രങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിവ നിത്യവും ജപിക്കാം. ബുധനാഴ്ചകളിലോ മാസത്തിലെ തൃക്കേട്ട നക്ഷത്ര ദിവസമോ വ്രതമനുഷ്ഠിക്കുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണ്. ബുധപ്രീതിക്കായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുക, പച്ചക്കറികൾ ദാനം ചെയ്യുക എന്നിവയും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അന്നദാനം ഏറ്റവും ശ്രേഷ്ഠമായ പരിഹാരമാർഗമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനിയുടെ വക്രഗതി കാലമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള സമയം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമായിരിക്കും. മുൻകാലത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്ന സമയമാണിത്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ എല്ലാ മേഖലകളിലും പുരോഗതിയും സന്തോഷവും പ്രതീക്ഷിക്കാം. ഈ അനുകൂല സമയം പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിത വിജയം കൈവരിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. ശരിയായ തീരുമാനങ്ങളും ഈശ്വരാനുഗ്രഹവും കൂടി ചേരുമ്പോൾ ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ അധ്യായമായി മാറും.